ദൈവത്തെ മുറുകെ പിടിക്കുന്ന, ഈശോനെ സ്നേഹിക്കുന്ന നിന്നെ ലോകവും മനുഷ്യരും തളർത്താൻ നോക്കുന്ന സമയം ദൈവം നിന്നെ ഉയർത്തുവാൻ പദ്ധതിയിടുന്നു. ഹല്ലേലൂയ. യെശയ്യാ അൻപത്തിനാലാം അധ്യായത്തിന്റെ പതിനേഴാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, നിനക്കെതിരെ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. ചിലപ്പം നിന്നെ ചുറ്റുമുള്ളവരും ലോകത്തിലെ പല സാഹചര്യങ്ങളും നിനക്കെതിരെ ഇപ്പം നിൽക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിന് പ്രിയപ്പെട്ടവനായ, കൊളോസസ് ലേഖനം മൂന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു, നീ കർത്താവിന് പ്രിയപ്പെട്ടവനാണ്. ഈശോയിൽ വിശ്വസിക്കുന്ന നീ പിതാവാം ദൈവത്തിന് പ്രിയപ്പെട്ടവനാണ്, പുത്രനാം ഈശോയ്ക്ക് പ്രിയപ്പെട്ടവനാണ്, പരിശുദ്ധാത്മാവിന് പ്രിയപ്പെട്ടവനാണ്, പ്രിയപ്പെട്ടവളാണ്. ദൈവത്തിന് പ്രിയപ്പെട്ടവരായ നിങ്ങൾക്ക് വേണ്ടി, നിനക്ക് വേണ്ടി, പ്രിയപ്പെട്ട നിനക്ക് വേണ്ടി ദൈവം ഇറങ്ങി പ്രവർത്തിക്കും. നിന്നെ ലോകവും മനുഷ്യരും ഒറ്റപ്പെടുത്തുവാൻ തുടങ്ങുമ്പോൾ അവിടെ നിന്നെ ചേർത്ത് നിർത്തുന്ന കർത്താവിന്റെ കൃപ വെളിപ്പെടുകയാണ്. ചിലപ്പം നിനക്ക് തോന്നുമായിരിക്കും നിന്റെ ചുറ്റുമുള്ളവരൊക്കെ നിന്നെ നോക്കി എല്ലാം തീരാറായി, നിനക്കൊരു കഴിവുമില്ല, നിന്റെ കയ്യിലിരിപ്പുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞ് നിന്റെ ജീവിതത്തെ അവർ ചോദ്യം ചെയ്യുമ്പോൾ, ഫുൾ സ്റ്റോപ്പ് ഇടുമ്പോൾ കർത്താവ് അതിനെയൊക്കെ മാറ്റി കോമയാക്കി അവർ പറഞ്ഞതിൻ്റെ ഒക്കെ മുകളിലേക്ക് നിന്നെ ദൈവം ഉയർത്തിക്കൊണ്ടുവരും. അതിന്റെ കാരണം എന്താണെന്നറിയാവോ? ഈശോ അപ്പസ്തോല പൗലോസിനെ നോക്കി പറഞ്ഞു, നിനക്കെന്റെ കൃപ മതി. ഈശോയുടെ ഈശോയുടെ ഈശോ ആരൊക്കെ ആരെങ്കിലും ഒറ്റപ്പെടുന്ന സമയത്ത്, അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ ആരെങ്കിലും ഒക്കെ നിങ്ങളെ ഒറ്റപ്പെടുത്തുന്ന സമയത്ത് ഒറ്റപ്പെടുന്ന വേദന അറിയാവുന്ന കർത്താവ് നിങ്ങളുടെ കൂടെ ഒന്ന് ചേർന്ന് നിൽക്കും. കർത്താവിന്റെ അടുത്ത് ഒരുപാട് പേര് പലരുടെയും കുറ്റം പറഞ്ഞു വന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, കുറ്റം പറഞ്ഞു വരുന്നവരെ കർത്താവ് കുറ്റക്കാരാക്കി ആരെ നോക്കിയാണോ കുറ്റം പറയുന്നത് അവരെ കർത്താവ് ചേർത്ത് നിർത്തും. നിങ്ങളെ ആരെങ്കിലും കല്ലെറിയുന്നുണ്ടെങ്കിൽ കർത്താവ് നിങ്ങളെ അങ്ങ് ചേർത്ത് നിർത്തും. നിങ്ങളെ ആരെങ്കിലും ചോദ്യം ചെയ്യുന്നുണ്ടെങ്കിൽ കർത്താവ് നിങ്ങളെ അങ്ങ് ഉയർത്തും. ലോകവും മനുഷ്യരും നിങ്ങളെ ചോദ്യം ചെയ്യുമ്പോൾ കർത്താവ് നിങ്ങൾക്ക് മറ്റാർക്കും തരാത്ത ചില ഉയർച്ചകളും നന്മകളും അനുഗ്രഹങ്ങളും ഒരുക്കി വെച്ച്, മകനെ, മകളെ, എൻ്റെ മകനാണ് നീ എന്ന്, എൻ്റെ മകളാണ് നീ എന്ന് ഞാൻ പ്രൂവ് ചെയ്യുമെന്ന ആ കർത്താവിന്റെ പ്രോമിസ്, കർത്താവ് പ്രോമിസ്, കർത്താവ് വാഗ്ദാനങ്ങൾ വിശ്വസ്തനാ. ഈശോ നിവർത്തിക്കുകയും ചെയ്യും കേട്ടോ. ദൈവം നിനക്ക് വേണ്ടി ചില കാര്യങ്ങൾ നിവർത്തിക്കും. കുരി കുരിശിൽ നിനക്ക് വേണ്ടി നിന്റെ ആത്മാവിനെ നേടുന്നതിന് വേണ്ടി സകലതും നിവർത്തിച്ചവൻ, പൂർത്തീകരിച്ചവൻ നിനക്ക് വേണ്ടി ഏതറ്റം വരെയും പോകും. God bless you. കർത്താവ് ഇന്ന് പ്രാർത്ഥിക്കുന്ന ഈ സന്ദേശം ആർക്കെങ്കിലും വേണ്ടി നീ ഡയറക്റ്റ് ആയിട്ട് കൊടുക്കുന്ന മെസ്സേജ് ഞാൻ വിശ്വസിക്കുന്നു. തളർന്നിരിക്കുന്ന മനസ്സുകൾക്ക് അവിടുന്ന് ശക്തി പകരണമേ. യെശയ്യാ നാൽപ്പത് മുപ്പത്തൊന്നിലൊരു വാക്യമുണ്ട് കേട്ടോ, കർത്താവിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. ഇന്ന് ലോകവും മനുഷ്യരും നിന്നെ ചുറ്റുമുള്ളവരും നിന്നെ തളർത്താൻ നോക്കുന്നെങ്കിൽ നീ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ നിനക്കെതിരെ ഒരുക്കുന്ന കെണി നിന്റെ അനുഗ്രഹത്തിന് കാരണമായി തീരും. ചിലപ്പോൾ നിന്നെ തളർത്താനും ഒതുക്കാനും ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെ ദൈവത്തിന് നിന്നെ ഉയർത്തുന്നതിനും അനുഗ്രഹിക്കുന്നതിനും കാരണമായി തീരും. പുതുവഴികൾ ദൈവം അതിലൂടെ തുറക്കും. അനേകായിരങ്ങൾക്ക് നീ അനുഗ്രഹമായി തീരും. കർത്താവിൽ ആശ്രയിക്കുന്നവർ കഴുകന്മാരെ പോലെ അവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. നീ പറന്നുയരും. ആർക്കും തളർത്തുവാൻ കഴിയാതെ നീ പറന്നുയരും. അനുഗ്രഹത്തിൽ പറന്നുയരും, ഉയർച്ചയിൽ പറന്നുയരും, നന്മകളാൽ പറന്നുയരും. അനേക രാജ്യങ്ങൾക്ക് നീ അനുഗ്രഹമായി തീരും. വലിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലൂടെ ദൈവം ചെയ്യും. അനേക രാജ്യങ്ങൾക്ക് നമ്മൾ അനുഗ്രഹമായി തീരും. നീ ഒരു അനുഗ്രഹമായി തീരും. ഇത് ദൈവം അബ്രാഹത്തിന് കൊടുത്ത അനുഗ്രഹമാണ്.
ആ അനുഗ്രഹത്തിൽ പറന്നുയരുവാൻ ഈശോ നിന്നെ വിളിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇന്ന് നിന്നെ വിഷമിപ്പിക്കുന്ന വിഷമങ്ങളൊക്കെ ഒന്ന് കുടഞ്ഞു കളഞ്ഞിട്ട് ഈശോയെ, നിന്റെ സ്നേഹത്തെ, നിന്റെ കൃപയെ ഞാൻ റിസീവ് ചെയ്യുന്നത് പറയാം. ഈശോയെ, ഓരോ മക്കളിലേക്ക്, ഞങ്ങൾ ഓരോരുത്തരിലേക്ക് അവിടുത്തെ കൃപ വന്ന് നിറയപ്പെടട്ടെ. ആത്മാവിന്റെ പുതിയൊരു ശക്തി വന്ന് നിറയപ്പെടട്ടെ. ഇപ്പോൾ തന്നെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നിമിഷം തന്നെ പരിശുദ്ധാത്മാവിന്റെ ഒരു പുത്തൻ അഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. അമ്മമാതാവിനോടും സകല വിശുദ്ധരോടും ആ വിശുദ്ധരിലൊക്കെ നിറഞ്ഞ ആ വലിയ അഭിഷേകം ഇന്ന് ഞങ്ങളിൽ നിറയപ്പെടുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ.